panoor bomb സ്ഫോടന കേസിൽ രണ്ട് പേർക്ക് കൂടി ജാമ്യം. police കുറ്റപത്രം സമർപ്പിക്കാത്തതിനാലാണ് രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് കൂടി ജാമ്യം കിട്ടിയത്. ആറാം പ്രതി സായൂജ്, ഏഴാം പ്രതി അമൽ ബാബു എന്നിവർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ദിവസം മൂന്ന് പ്രതികൾക്ക് തലശ്ശേരി അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മറ്റ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അരുൺ, ഷിബിൻ ലാൽ, അതുൽ എന്നിവർക്കാണ് തലശ്ശേരി കോടതി ഇന്നലെ ജാമ്യം നൽകിയത്. police കുറ്റപത്രം സമർപ്പിക്കാത്തതിനാലാണ് ഇവർക്കും കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം കിട്ടിയത്. ഏപ്രിൽ അഞ്ചിന് പുലർച്ചെയുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ സി പി ഐ എം പ്രവർത്തകനായ ഷെറിൽ മരിക്കുകയും മറ്റൊരു സി പി ഐ എം പ്രവർത്തകനായ വലിയ പറമ്പത്ത് വിനീഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കേസിൽ മൂന്ന് ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹി അടക്കം പതിമൂന്ന് സി പി എം പ്രവർത്തകർ അറസ്റ്റിലായി. മരിച്ച ഷെറിലടക്കം കേസിലാകെ പതിനഞ്ച് പ്രതികളാണുള്ളത്. ബോംബ് സ്ഫോടന കേസിൽ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടുകൾ പല സമയത്തും മലക്കം മറിഞ്ഞിരുന്നു. ആദ്യത്തെ മൂന്ന് റിമാൻഡ് റിപ്പോർട്ടുകളിൽ പൊതു തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ എതിരാളികളെയും ലക്ഷ്യമിട്ടാണ് ബോംബ് നിർമ്മിച്ചതെന്ന് ആരോപിച്ച police പിന്നീടുള്ള മൂന്ന് റിമാൻഡ് റിപ്പോർട്ടുകളിലും ഇക്കാര്യം മാറ്റിപ്പറഞ്ഞു. പ്രാദേശികമായി രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷമാണ് ബോംബ് നിർമ്മാണത്തിലേക്കും പൊട്ടിത്തെറിയിലേക്കും നയിച്ചത് എന്ന റിപ്പോർട്ടിലേക്ക് police പിന്നീടെത്തി. എന്തായാലും പാനൂർ സ്റ്റേഷൻ പരിധിയിലെ കുയിമ്പിൽ ക്ഷേത്ര പരിസരത്തുണ്ടായ സംഘർഷമാണ് ബോംബ് നിർമ്മിക്കാനുള്ള കാരണമെന്ന് police പറഞ്ഞിരുന്നു. രാഷ്ട്രീയ എതിർപ്പും തെരഞ്ഞെടുപ്പ് സാഹചര്യവുമാണ് ബോംബ് നിർമ്മാണത്തിന് കാരണമെന്ന പഴയ റിപ്പോർട്ടിനെ തള്ളുകയും ചെയ്യുന്നുണ്ട്. പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതികൾക്ക് ഇന്നലെ ജാമ്യം കിട്ടിയിരുന്നു. ഏറെ വിവാദമായ സംഭവം നടന്ന് തൊണ്ണൂറ് ദിവസമായിട്ടും കേസിൽ കുറ്റപത്രം സമർപ്പിക്കാത്തതിനാലാണ് കോടതി ജാമ്യം അനുവദിച്ചത്. പാനൂർ ബോംബ് സ്ഫോടന കേസിലെ മൂന്നാം പ്രതി അരുൺ, നാലാം പ്രതി സബിൻലാൽ, അഞ്ചാം പ്രതി അതുൽ എന്നിവർക്ക് ഇന്നലെ ജാമ്യം കിട്ടിയിരുന്നു. Thalassery additional chief judicial magistrate കോടതിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. പാനൂർ കേസിൽ ഇതുവരെ police കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ മാസമാണ് കേസിലെ ഒന്നാം പ്രതി വിനീഷിനെ police പിടികൂടിയത്. സ്ഫോടനത്തിൽ പരിക്കേറ്റ് കോയമ്പത്തൂരിൽ ചികിത്സയിലായിരുന്ന വിനീഷ് ആശുപത്രി വിട്ടതോടെയാണ് അറസ്റ്റ് ചെയ്തത്. ബോംബ് നിർമ്മാണത്തിന്റെ മുഖ്യ സൂത്രധാരൻ വിനീഷ് എന്നാണ് police പറയുന്നത്. ഇയാളുടെ വീടിന് തൊട്ടടുത്ത് നിർമ്മാണത്തിലിരുന്ന വീട്ടിലാണ് ബോംബ് നിർമ്മിച്ചത്. ഇതോടെ കേസിലെ മുഴുവൻ പ്രതികളും അറസ്റ്റിലായി. രണ്ടാം പ്രതി ഷെറിൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കേസിൽ മുഴുവൻ പ്രതികളും പിടിയിലായിട്ടും police ഇതുവരെയായിട്ടും കുറ്റപത്രം സമർപ്പിച്ചിരുന്നില്ല. ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ കൊളവല്ലൂരിലെയും പാനൂരിലെയും ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള പകയാണെന്ന് police പറഞ്ഞിരുന്നു.
ഒരു സംഘത്തെ നയിച്ചത് സ്ഫോടനത്തിൽ പരിക്കേറ്റ വിനീഷാണെന്നും മറുസംഘത്തിന്റെ തലവൻ കാപ്പ ചുമത്താൻ ശുപാർശ ചെയ്ത ദേവനന്ദനാണെന്നും police പറയുന്നു. ഇടയ്ക്കിടെ ഇക്കൂട്ടർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. മാർച്ച് എട്ടിന് കുയിമ്പിൽ ക്ഷേത്രോത്സവത്തിനിടെ പിന്നെയും സംഘർഷമുണ്ടായി. പിന്നാലെയാണ് എതിരാളികളെ പേടിപ്പിക്കാൻ ബോംബ് നിർമ്മാണം തുടങ്ങിയതെന്നാണ് police പറയുന്നത്. കേസിൽ പന്ത്രണ്ട് പ്രതികളാണ് ഉള്ളത്. ഇവരിൽ നാല് പേർ ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളാണ്. അമൽ ബാബു, അതുൽ, സായുജ്, ഷിജാൽ എന്നിവർ ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളാണെന്ന് ഡിവൈഎഫ്ഐ നേതൃത്വവും സ്ഥിരീകരിച്ചിരുന്നു.